നമസ്കാരം പ്രിയപ്പെട്ടവരെ, നാടുണരുന്ന താളങ്ങൾക്കൊപ്പം Kannengkavu Pooram അതിൻ്റെ ആവേശത്തിലേക്ക് കടക്കുകയാണ്. പൂരത്തിൻ്റെ പ്രധാന ആകർഷണങ്ങളിലൊന്നായ ആ പഴയകാല വാണിഭങ്ങളിലേക്ക് നമുക്കൊന്ന് നടന്നു കയറാം. ഒരു വലിയ മൈതാനം നിറയെ നിരന്നു നിൽക്കുന്ന കച്ചവടങ്ങൾ. ഇതാ നമ്മൾ കണ്ണേങ്കാവ് പൂരവാണിഭത്തിൻ്റെ തിരക്കുകളിലേക്ക് പ്രവേശിക്കുകയാണ്. മുന്നോട്ട് നീങ്ങുമ്പോൾ ആദ്യം കണ്ണിലുടക്കുന്നത് കൊതിയൂറുന്ന നാടൻ പലഹാരങ്ങളുടെ നിരയാണ്. ചൂടുള്ള സമോസയും ചായയും പിന്നെ വർണ്ണാഭമായ കുപ്പിയിലാക്കിയ ജ്യൂസുകളും നമ്മെ സ്വാഗതം ചെയ്യുന്നു. കുട്ടികൾക്ക് പ്രിയപ്പെട്ട പാനിപൂരിയും ചിപ്സുകളും ചാക്കുകളിൽ നിറച്ചു വെച്ചിരിക്കുന്നത് കാണാം. കുറച്ചുകൂടി ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ വഴിയോരങ്ങളിൽ വിത്തുകളും ചെടികളും വിൽക്കുന്ന നഴ്സറികൾ, പൂച്ചെടികൾ മുതൽ ഫലവൃക്ഷങ്ങൾ വരെ അവിടെ നിരന്നു നിൽക്കുന്നു. ഇതിനിടയിൽ പൂരപ്പറമ്പിലെ ഒരു കൗതുകമായ കിളിജോത്സ്യവും നമുക്ക് കാണാൻ സാധിക്കും. ഓരോ ചുവടിലും പുതുമയും ഗൃഹാതുരത്വവും ഉണർത്തുന്ന കാഴ്ചകളാണ് ഈ പൂരപ്പറമ്പ് നമുക്ക് സമ്മാനിക്കുന്നത്. നമ്മൾ കുറച്ചുകൂടി ഉള്ളിലേക്ക് കടക്കുമ്പോൾ മൺപാത്രങ്ങളുടെ വലിയൊരു ശേഖരം തന്നെ കാണാം. ചട്ടികളും കലങ്ങളും മുതൽ മനോഹരമായ ഭരണികൾ വരെ ഇവിടെ നിരന്നിരിക്കുന്നു. പക്ഷേ ഈ കാഴ്ചകൾക്ക് മറ്റൊരു വശം കൂടിയുണ്ട്. നിര നിരയായി വച്ചിരിക്കുന്ന ഓരോ പാത്രത്തിന് പിന്നിലും ഒരു വലിയ അധ്വാനത്തിൻ്റെ കഥയുണ്ട്. യന്ത്രങ്ങൾ കീഴടക്കിയ ഈ കാലത്തും കൈപുണ്യം കൊണ്ട് വിസ്മയം തീർക്കുന്ന ഈ മനുഷ്യർ വെയിലായാലും മഴയായാലും ഈ പൂരപ്പറമ്പുകളിൽ കാത്തിരിക്കുന്നത് അന്നന്നത്തെ അന്നത്തിനുള്ള വഴി കണ്ടെത്താനാണ്. ഈ മൺപാത്രങ്ങൾക്ക് ആ കളിമണ്ണിൻ്റെ മണത്തോടൊപ്പം അവരുടെ വിയർപ്പിൻ്റെ ഗന്ധം കൂടിയുണ്ട്. നമ്മൾ നൽകുന്ന ഓരോ ചെറിയ വിലയും ഒരു വലിയ കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ്. പൂരത്തിൻ്റെ ആഘോഷങ്ങൾക്കിടയിലും ജീവിതത്തോട് മല്ലിടുന്ന ഇങ്ങനെയുള്ള സാധാരണ മനുഷ്യരുടെ മുഖങ്ങളാണ് ഈ വാണിഭ കാഴ്ചകളെ കൂടുതൽ അർത്ഥവത്താക്കുന്നത്. അല്പം കൂടി മുന്നോട്ട് നീങ്ങുമ്പോൾ കുട്ടികളുടെ ഇഷ്ട ഇടമായി മാറുന്ന കളിപ്പാട്ടക്കടകൾ, വർണ്ണാഭമായ ബലൂണുകളും പാവകളും നിരന്നു നിൽക്കുന്നു. ഇതിനിടയിൽ പൂരപ്പറമ്പിലെ ഒഴിവാക്കാൻ പറ്റാത്ത മറ്റൊരു കാഴ്ചയാണ് കപ്പലണ്ടിയും മിഠായികളും വിൽക്കുന്ന പെട്ടിക്കടകൾ. പൂരപ്പറമ്പിലെ ഈ പലഹാരങ്ങൾ കഴിക്കാതെ ആർക്കും മടങ്ങിപ്പോകാൻ കഴിയില്ല. വാണിഭത്തിലൂടെ വീണ്ടും മുന്നോട്ട് നീങ്ങുമ്പോൾ മറ്റൊരു ശബ്ദം നമ്മളെ ആകർഷിക്കും. മൈക്കിലൂടെ വളരെ കൗതുകകരമായ രീതിയിൽ തൻ്റെ പക്കലുള്ള അത്ഭുത തൈലത്തെക്കുറിച്ചും മരുന്നുകളെക്കുറിച്ചും വാചാലനാകുന്ന കച്ചവടക്കാരൻ. സന്ധി വേദനയ്ക്കും മറ്റും ഈ തൈലത്തിൻ്റെ ഗുണമേന്മയെക്കുറിച്ച് അയാൾ മൈക്കിലൂടെ വിവരിക്കുന്നത് കേൾക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്.
ഉണ്ടോ? കുറച്ച് തൈലമെടുത്ത് രണ്ട് കൈകൊണ്ട് കൂട്ടിത്തിരുമ്മി നെറ്റിയുടെ ഇരുഭാഗത്ത് തേച്ചു കൊടുക്കുക. മൂക്കടപ്പ്, ജലദോഷം, മൂക്കൊലിപ്പ് എന്നിവയ്ക്ക് കുറച്ച് തൈലമെടുത്ത് രണ്ട് കൈകൊണ്ട് ചൂടാക്കി മൂക്കിൽ വലിക്കുക. സെക്കൻഡുകൾ കൊണ്ട് എത്ര വലിയ മൂക്കടപ്പാണെങ്കിലും അതിന് മാറ്റമുണ്ടാകും. എല്ലാവരും ഓരോ ബോട്ടിൽ കുഴമ്പ് കൊണ്ടുപോക്കോ എന്നല്ല ഞാൻ പറയുന്നത്, പരിചയപ്പെടാം. ഗുണം അനുഭവപ്പെട്ടാൽ കൊണ്ടുപോകാം. നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ഇങ്ങനെ നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ച് കൊണ്ടുപോകാം. നമ്മുടെയൊക്കെ വീട്ടിൽ നിരവധി അനവധി തൈലങ്ങളും കുഴമ്പുകളുമുണ്ട്. എല്ലാം മോശമാണ്, ഇത് മാത്രമേ നല്ലതുള്ളൂ, ഇങ്ങനെയുള്ള അഭിപ്രായമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഇത്രയും തൈലങ്ങളും കുഴമ്പുകളും ഉപയോഗിച്ചിട്ടും രാവിലെ പായി എണീറ്റാൽ ഒരടി നടക്കാൻ പറ്റുന്നില്ല, മടമ്പ് വേദനിക്കുകയാണ്, കാലിന്റെ അടി എങ്കിൽ കുറച്ച് കുഴമ്പെടുത്ത്.
ഉണക്കമത്സ്യങ്ങൾ നിരത്തി വച്ചിരിക്കുന്ന ഈ കാഴ്ച നമ്മെ ആ പഴയകാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോകും. പൂരവാണിഭങ്ങളിൽ പണ്ടുകാലം മുതലേ നിലനിന്നിരുന്ന ഒരു സവിശേഷ രീതിയുണ്ട്, Pathirvanibham. വിളവെടുപ്പ് കാലത്ത് അതിൻ്റെ വൈക്കോൽ തല്ലി പദം വരുത്തുമ്പോൾ കിട്ടുന്ന നെല്ലിൻ്റെ പതിര് നൽകി പകരം ഉണക്കമത്സ്യം വാങ്ങിയിരുന്ന ഒരു കാലമായിരുന്നു അത്. അന്നത്തെ കാലത്ത് സാധാരണക്കാരായ കൂലിപ്പണിക്കാരുടെ പ്രധാന ആശ്രയമായിരുന്നു ഇത്തരത്തിലുള്ള വാണിഭങ്ങൾ. ഇന്നും ആ പഴയകാലത്തിൻ്റെ ഓർമ്മപ്പെടുത്തലായി പലതരം ഉണക്കമത്സ്യങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. മൺപാത്രങ്ങൾ പോലെ തന്നെ സാധാരണക്കാരൻ്റെ അടുക്കളയിലെ രുചിക്കൂട്ടായിരുന്ന ഈ വിഭവങ്ങൾ പൂരവാണിഭത്തിലെ അവിഭാജ്യ ഘടകമാണ്. ഇനി നമ്മൾ എത്തുന്നത് കണ്ണേങ്കാവ് പൂരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാഴ്ചയിലേക്കാണ്: സ്രാവ് വിൽക്കുന്ന മത്സ്യച്ചന്ത. കണ്ണേങ്കാവ് പൂരവും സ്രാവുമായുള്ള ബന്ധത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. എത്ര വില കൂടിയ മീനുകൾ വിപണിയിൽ ഉണ്ടെങ്കിലും സ്രാവില്ലാതെ മൂക്കുതലക്കാർക്ക് പൂരം പൂർണ്ണമാകില്ല. പണ്ടുകാലം മുതലേയുള്ള ഒരു വിശ്വാസവും ശീലവും ആണിത്. പൂരത്തിനെത്തുന്ന ഓരോരുത്തരും കുറഞ്ഞത് ഒരു കഷ്ണം സ്രാവെങ്കിലും വാങ്ങാതെ വീട്ടിലേക്ക് മടങ്ങാറില്ല. ഇന്നും ആ ഐശ്വര്യം കാത്തുസൂക്ഷിക്കാൻ പൂരപ്പറമ്പിലെ സ്രാവ് വിൽക്കുന്ന കടകളിൽ വലിയ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്.
കച്ചവടം ഒരു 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 ഉഷാറില്ലാത്ത
മൂവാണ്ട മാങ്ങ, പുളിച്ചു മാങ്ങയൊക്കെയാണ് ഇവിടെ ഉള്ളത്. ആരാണ് കഠിനമായിട്ട് വേദനക്കാരെ, കടച്ചില്, ജലദോഷം, മൂക്കടപ്പ്, മുട്ടുമടക്കാനോ ഇരുന്നാൽ എഴുന്നേൽക്കാനോ കുനിഞ്ഞു നിൽക്കാനൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾ എല്ലാവരും വന്ന മരുന്ന് എല്ലാവരും സാമ്പിൾ നോക്കിക്കോളും. ഒരു ലേശം മരുന്ന് സാമ്പിൾ നോക്കിയാൽ തന്നെ എത്ര കടുത്ത വേദന കടച്ചിലുണ്ടെങ്കിലും ഇവിടെ തന്നെ സമാധാനമാക്കും. ഈ സ്ഥാനം തെറ്റിയിട്ടുള്ള ആളുകൾ അത് എത്ര കഠിനമായിട്ട് വേദന കടച്ചിലുള്ളവർക്കും വേദന കടച്ചിൽ ഇവിടെ തന്നെ സമാധാനമാക്കാണ്. നമ്മള് ഊറ്റി ശരിയാക്കേണ്ട അസുഖമാണ് ഇവിടെ വെച്ചിട്ട് ഊറ്റി ശരിയാക്കുക, പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കും.
നിങ്ങളില്ലാതെ എന്ത് പോരാ.
കല്യാണത്തിന് മരുന്ന് സാമ്പിൾ വാങ്ങിച്ചു പോകണം.
വില അലുവ അലുവ മാറ്റിട്ടാ കൊണ്ടേക്കോളി.
വളരെ ഗൗരവമായി മലമ്പ് വേദനയുടെ പ്രധാന കാരണം അളവിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ, ശരീരത്തിൽ ക്രമാതീതമായി കാണപ്പെടുന്ന ഇ എസ് ആറിന്റെ അളവ്, ആരാ കഠിനമായിട്ട് മൈഗ്രെയിൻ ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ വാസനിച്ചാൽ മതി. ഒരു ലേശം മരുന്ന് വാസനിച്ചാൽ തന്നെ കഫക്കെട്ട് മൂലം കണ്ടുവരുന്ന അസുഖത്തെ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കാൻ സാധിക്കും.
അത് സത്യ ജലദോഷമുള്ള ആളുകളൊക്കെ വന്നോളിട്ടോ.
എത്ര വർഷം പഴക്കമുള്ള ജലദോഷമൊക്കെ മൂക്കടപ്പ് കൊണ്ടും കഫക്കെട്ട് കൊണ്ടൊക്കെ പ്രയാസം
ഏ ആ
നമ്മുടെ
ആളുകളൊക്കെ പോയോളെ.
ഒന്ന് ചൂട്. നമ്മുടെ മലപ്പുറം ജില്ലക്കകത്തൊക്കെ വളരെയധികം ഫേമസ് ആയ ജലദോഷം ഉണ്ടാവും. ആണെങ്കിൽ ജലദോഷം വരാതിരിക്കാനൊക്കെ നല്ല നല്ലൊരു സ്മെല്ലാണ്. ഒന്നും കാട്ടണം. അപ്പൊ ആ ഒരു ശക്തി, ഒരു ഇഞ്ചക്ഷന്റെ പവറും നമുക്ക് അതിന്റെ റിസൾട്ടും. ചെറുത് അൻപതാണ്, വലുത് നൂറാണ്. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ വലുതാണ് കുറച്ച് നല്ലത് കൂടുതലുണ്ടാവുക. ഞങ്ങൾക്കൊക്കെ ഒരു താല്പര്യം. കഫം കെട്ടുക, നെഞ്ചരിച്ചില്, പൊളിച്ചു തേറ്റ, ഗ്യാസിന്റെ പ്രശ്നം, തൊണ്ടവേദന, ഒച്ചയടപ്പ്, അതൊക്കെ തൊള്ളയെ കിട്ടണം. ആലോചിച്ചിറക്കി നോക്കി. നെഞ്ചിൽ വരുന്ന കഫം കെട്ടുക, നെഞ്ചരിച്ചില്, പൊളിച്ചു തേറ്റ, ഗ്യാസിന്റെ പ്രശ്നം, തൊണ്ടവേദന, ഒച്ചയടപ്പത്തിന് പ്രയാസങ്ങൾക്ക് വളരെ ഫലപ്രദ. പതുക്കെ തൊള്ളയെ കിട്ടണം ആലോചിച്ചിറക്കി നോക്കി. ഇതിൽ കരിഞ്ചീരകണ്ട്, ചുക്കുണ്ട്, കുരുമുളകുണ്ട്, കൽക്കണ്ട് കിട്ടിയോ, തിപ്പല്ലി, ഏലക്കായി, ഇരട്ടി മധുരം, താലിസ്വത്രം, ചിറ്റരത്ത, കച്ചോലം. ആ തൊള്ളയെ കിട്ടോളേ, ധൈര്യം കിട്ടോളേ. പതുക്കെ അങ്ങനെ അലിയിച്ചിറക്കി കൊടുത്തായി. തരിപ്പ് പോകാൻ നൈസ് പൊടിയാണ്. അത് നമുക്ക് ചുമ, കഫക്കെട്ട്, നെഞ്ചരിച്ചില്, പൊളിച്ചു തേട്ടല്, ഗ്യാസ്, തൊണ്ടവേദനക്കൊക്കെ നല്ലൊരു മരുന്നാണ്. കണ്ടോ, ഇൻഷാ അല്ലാഹ് അള്ളാഹു ശിഫയാക്കട്ടെ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ
നാടൻ കത്തികൾ, വാക്കത്തികൾ, വെട്ടുകത്തികൾ, കവാത്ത് കത്തികൾ, വീശിക്കത്തികൾ, ഇരുമ്പിന്റെ അയൺ പാത്രങ്ങൾ, ചീനച്ചട്ടികൾ, ദോശക്കല്ലുകൾ, ഐറ്റങ്ങളൊക്കെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല സാധനങ്ങൾ. ഇരുമ്പിന്റെ ചട്ടികൾ നോക്കുമ്പോ കെമിക്കൽ കോട്ടിങ് മിക്സൽ ഒന്നുമില്ല, പ്യുവർ അയൺ.
വന്നോളൂ,
നല്ലത് നോക്കി നല്ലത്തോടെ ജീവിക്കുക. ഇരുമ്പ് വെട്ടി നോക്കിയിട്ട് എടുത്താൽ മതി.
എടുത്തോളൂ, എടുത്തോളാം, വന്നോളൂ.
ഇരുമ്പ് വെട്ടി നോക്കിയിട്ട് മടങ്ങ കിടുങ്ങ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാർമാരെ എടുക്കണ്ട. നോക്കിക്കോളൂ, നോക്കിക്കോ.
ഇരുമ്പാണ് ചെത്തുന്നത് കേട്ടോ. എന്നാണ് നോക്കിയാ, നന്നായി നോക്കിക്കോളൂ. ഇതൊരു കംപ്ലൈന്റോ കാര്യങ്ങളോ ഇല്ല. ഇതൊക്കെ ഉരുക്കൊണ്ട് അടിച്ചു വരുന്നുണ്ട്. വിജയൻ കൊല്ലൻ ഫേമസ് ആണ്. വിജയൻ കൊല്ലൻ, സുന്ദരേച്ചി, സുന്ദരേച്ചി വിജയൻ കൊല്ലൻ. പെരിങ്ങോട്, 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 ചാലിശ്ശേരി പെരിങ്ങോട്, ഇത്രേ ഉള്ളൂ.
പെരിങ്ങോട്. ആ പെരിങ്ങോട് എന്ന് പറഞ്ഞാൽ ചാലിശ്ശേരി ആയിട്ടുള്ള. ഓക്കെ ഓക്കെ ഓക്കെ. നിങ്ങളപ്പോൾ സരസ് മേളയിൽ വന്നിരുന്നില്ലേ?
ഓ, സത്യം ഉണ്ടായിരുന്നല്ലോ.
ഞാൻ അവിടുത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട് രണ്ട് മൂന്നെണ്ണം, അത് ഞാൻ അയച്ചിട്ടുണ്ട്.
അതെ.
ഹലോ, ഒന്നിങ്ങോട്ട് നോക്കോ.
തട്ടിത്തെറിക്കണ കമ്മലും വേണ്ട, വട്ടത്തിലുള്ളൊരു പൊട്ടും വേണ്ട, നെറ്റിപ്പട്ടം കെട്ടും മാനെ കാണാനൊറ്റയ്ക്കു നീയും പോകും വേണ്ട. പൊഞ്ഞനം പൂരത്തിന് പോകുന്നുണ്ടോ ഏട്ടനും കൂടെയുണ്ടേ? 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 തട്ടിത്തെറിക്കണ കമ്മലും വേണ്ട, വട്ടത്തിലുള്ളൊരു പൊട്ടും വേണ്ട, നെറ്റിപ്പട്ടം കെട്ടും ആനെ കാണാനൊറ്റയ്ക്കു നീയും പോകും വേണ്ട. ആലുന്താറയിലെ ചെക്കന്മാർ കൂടും, നിന്നെ കാണുമ്പോ നോട്ടവും കൂടും. ആലുന്താറയിലെ ചെക്കന്മാർ കൂടും, നിന്നെ കാണുമ്പോ നോട്ടവും കൂടും. നാട്ടിലെ പിള്ളേര് കൂട്ടിനതുണ്ട്, മീശ പിരിച്ചോണ്ട് ഏട്ടനുമുണ്ട്, മീശ പിരിച്ചോണ്ട് ഏട്ടനുമുണ്ട്. പൊഞ്ഞനം പൂരത്തിന് പോകുന്നുണ്ടോ ഏട്ടനും കൂടെയുണ്ടേ? പൊഞ്ഞനം പൂരത്തിന് പോകുന്നുണ്ടോ ഏട്ടനും കൂടെയുണ്ടേ? പൊഞ്ഞനം പൂരത്തിന് പോകുന്നുണ്ടോ ഏട്ടനും കൂടെയുണ്ടേ? പൊഞ്ഞനം പൂരത്തിന് പോകുന്നുണ്ടോ ഏട്ടനും കൂടെയുണ്ടേ?
പൂരത്തിൻ്റെന്ന് ചങ്ങാതിമാരെത്തി പുല്ലത്തറയിലെ ഷാപ്പിലും പോണം. ഏ പൂരത്തിൻ്റെന്ന് ചങ്ങാതിമാരെത്തി പുല്ലത്തറയിലെ ഷാപ്പിലും പോണം. പഞ്ചാരി മേളത്തിൽ തുള്ളണ്ടടി പെണ്ണേ, മേളം മുറുകുമ്പോൾ ഏട്ടനങ്ങെത്തും, മേളം മുറുകുമ്പോൾ ഏട്ടനങ്ങെത്തും. പൊഞ്ഞനം പൂരത്തിന് പോകുന്നുണ്ടോ ഏട്ടനും കൂടെയുണ്ടേ. പൊഞ്ഞനം പൂരത്തിന് പോകുന്നുണ്ടോ ഏട്ടനും കൂടെയുണ്ടേ. പൊഞ്ഞനം പൂരത്തിന് പോകുന്നുണ്ടോ ഏട്ടനും കൂടെയുണ്ടേ. പൊഞ്ഞനം പൂരത്തിന് പോകുന്നുണ്ടോ ഏട്ടനും കൂടെയുണ്ടേ.
ਕੈਟਵਾਕ ਵਾਲੀ ਬੇਬੀ ਹੈ ਤੇਰੀ ਚਾਲ, ਬੈਕਲੈਸ ਸੂਟ ਵਿੱਚ ਲੱਗਦੀ ਕਮਾਲ। ਉਹ ਕਿੱਥੇ ਚਲੀ ਜਾਂਦੀ ਐ, ਉਹ ਕਿੱਥੇ ਚਲੀ ਜਾਂਦੀ ਐ? ਤੈਨੂੰ ਪੁੱਛਣਾ ਹੈ ਕੋਈ ਸਵਾਲ, ਉਹ ਦੱਸ ਦੇ ਖਵਾਰੀਆਂ ਐ ਕਿਸੇ ਦੇ ਤੂੰ ਨਾਲ, ਕਿਉਂ ਦੂਰੋਂ ਦੂਰੋਂ ਜਾਨੀ ਐ, ਜਾਨ ਕੱਢ ਜਾਨੀ ਐ।
പഴയകാല ഗൃഹാതുരത്വം ഇന്നും നെഞ്ചിലേറ്റുന്ന സാധാരണക്കാരുടെ അതിജീവനത്തിൻ്റെ കഥകൾ പറയുന്ന ഈ പൂരപ്പറമ്പ് ഓരോ വർഷവും പുതിയ ഓർമ്മകളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. സ്രാവ് കറിയുടെ സ്വാദും മൺപാത്രങ്ങളുടെ തനിമയും തൈലക്കാരൻ്റെ ആവേശവും നേരിട്ട് അനുഭവിക്കാൻ നിങ്ങളും ഈ പൂരപ്പറമ്പിലേക്ക് വരും എന്നറിയാം. എങ്കിലും മൂക്കുതലയുടെ ഈ മണ്ണിലേക്ക്, Kannengkavu പൂരത്തിൻ്റെ ഈ വലിയ വാണിഭ കാഴ്ചകളിലേക്ക് നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായും സുഹൃത്തുക്കൾക്കും പങ്കുവയ്ക്കുക. ആദ്യമായി ചാനൽ കാണുന്നവർ ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത് കേട്ടോ. ഈ വീഡിയോ സ്വല്പം വൈകിപ്പോയതിൽ ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. കാരണം എൻ്റെ ചില സാഹചര്യങ്ങൾ അതിന് അനുവദിക്കാത്തത് കൊണ്ടാണ് പൂരം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായി ഇത് പോസ്റ്റ് ചെയ്യാൻ കഴിയാതിരുന്നത്. അടുത്ത വീഡിയോ ആയി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം, ബായ്. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല.
ਪੈ ਗਈ ਉਹ ਕੁੜੀ ਕੱਢ ਕੇ ਕਾਲਜਾ, ਕੱਢ ਕੇ ਕਾਲਜਾ ਲੈ ਗਈ ਉਹ ਕੁੜੀ, ਕੱਢ ਕੇ ਕਾਲਜਾ ਲੈ ਗਈ ਉਹ।